ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കോളേജുകളില്ലാത്ത നിയോജക മണ്ഡലങ്ങളിലൊക്കെ ഗവൺമെൻറ് കോളേജുകൾ കൊടുത്തു. പക്ഷേ ആ കോളേജുകളിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ കോഴ്സേ ഉള്ളൂ, അതൊക്കെ എണ്ണത്തിൽ മാത്രമേ ഉള്ളൂ. അതൊന്നും മനസ്സിലാക്കാതെ ഗവൺമെൻറ് കോളേജാണ്.
പേരിന് ഗവൺമെൻറ് കോളേജാണ്.
ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനിൽ ഏറ്റവും വലിയ പ്രചരണ വിഷയം എന്തേനി? കോളേജിന് കെട്ടിടമില്ല, കോളേജ് പിന്നെ തെരുവിലാണ് പ്രവർത്തിക്കുന്നത്. 213 കോഴ്സുകൾ അനുവദിച്ചതിൽ 70 കോഴ്സുകൾ മാത്രമാണ് മലബാറിൽ വന്നത്.
ഓ,
അപ്പോൾ 65% വിദ്യാർത്ഥി ജനസംഖ്യ മലബാറിലാണ്. മലപ്പുറത്ത് കേരളപ്പിറവിയുടെ സമയത്ത് 3.5 കോളേജാണ്. 3.5 കോളേജുകളിലായിരുന്നു പ്രസംഗത്തിലൊക്കെ പറയും. കാരണം 3.5 കോളേജ് എന്ന് പറഞ്ഞാൽ ഫറൂഖ് കോളേജ് കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമാണ് നിൽക്കുന്നത്. ആകെ പേര് പറയാനുള്ള ഒരു വലിയ സ്ഥാപനം അത് മാത്രമാണ്.
മായി കാണുന്നല്ലോ.
മലബാറിലെ പ്രശ്നം അതിവിടെ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ പ്രശ്നങ്ങളല്ല, ഇവിടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ് അതിലേറ്റവും കൂടുതൽ.
അതെ,
സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ പഠനാവസരങ്ങളുടെ വിടവ് വൻ പ്രത്യാഘാതങ്ങൾ ഭാവിയിലുണ്ടാക്കും. ബസ്സിന് കൂലി കൊടുത്ത് പറഞ്ഞേക്കാൻ കഴിയില്ല, അതുകൊണ്ട് സാറേ ഇവിടെ ഒരു BComിന് സീറ്റ് തരണം. ഇന്നും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒരാൾക്ക് അവിടെ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് യാഥാർത്ഥ്യമാണ്.
66% പോപ്പുലേഷനുള്ള ഈ മലബാർ മേഖലയിൽ, ഈ കേരളത്തിൻ്റെ എക്കണോമിക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സാധാരണക്കാരുള്ള മലബാർ മേഖലയിൽ ഇവരുടെ നിന്ന് വാങ്ങിയിട്ട് സ്പെൻഡ് ചെയ്യുന്നതിൽ 24.
മലബാർ മേഖലയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇനി സാധാരണക്കാരല്ല നോക്കുക, ഇവിടെ കാശുള്ള കുറച്ച് പണം ദൂർത്തടിക്കണ വിഭാഗം ഉണ്ടോ കൂട്ടിക്കോളി. അവരെ ഗൾഫ് മണി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ താങ്ങി നിർത്തിയല്ലോ.
അതെ അതെ, അതാണെങ്കിൽ പോലും
അവർ കൊടുക്കുന്ന നികുതി ആണെങ്കിൽ തന്നെയും അവരുടെ വീട്ടു നികുതിയും വസ്തു നികുതിയും ഒക്കെ ആയിട്ട് ഇല്ലേ.
യെസ് യെസ്,
അപ്പോൾ അതും ചെല്ലുന്നത് ഇവിടുന്നല്ലേ
അതിൻ്റെ 24% റിട്ടേൺ വരുന്നുള്ളൂ എന്നുള്ളത്.
കേട്ടാൻ വരുന്നു. 98-ലെ പ്രീ ഡിഗ്രി വേർപ്പെടുത്തുന്ന സമയത്ത് ജനസംഖ്യാനുപാതികമായിട്ട് ഈ സ്കൂളുകൾ പിന്നെ വിന്യസിക്കേണ്ടിയിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രൊഫസർ അബ്ദുൽ നാസർ സാറാണ്. അദ്ദേഹം കാലടി സംസ്കൃത സർവകലാശാലയുടെ മുൻ സിൻഡിക്കേറ്റ് അംഗമാണ്. അതുപോലെ കുനിയിൽ അൻവാറുൽ ഇസ്ലാം കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പളാണ്. നിലവിൽ അദ്ദേഹം മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റിൻ്റെ ചെയർമാനാണ്. ഡോക്ടർ KKN കുറുപ്പൊക്കെയാണ് അതിൻ്റെ പാട്രണായിട്ട് വരുന്നത്. അദ്ദേഹം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളാണ്. അദ്ദേഹത്തിലേക്ക് കടക്കാം. സർ, സ്വാഗതം recast media ഗസ്റ്റ് റൂമിലേക്ക്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് എന്ന് പറയുന്നൊരു മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന ചെയർമാനാണ് സർ. അപ്പോൾ എന്തായിരുന്നു അത്തരത്തിലൊരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഘടന, അത്തരത്തിലൊരു സംഘടിതമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്രചോദനം എന്തായിരുന്നു, ഒരു മോട്ടീവ് എന്തായിരുന്നു?
2020 നവംബർ മാസം മുതൽക്കാണ് ഇത്തരത്തിലുള്ളൊരു NGO രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള പരിഗണനാ മേഖല എന്ന് പറഞ്ഞാൽ മലബാറിലെ കുട്ടികൾക്ക് ആവശ്യത്തിന് പഠിക്കാനുള്ള സീറ്റില്ല എന്ന ഗൗരവതരമായ വിഷയം അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് സ്കൂൾ തലം മുതൽ ഗവേഷണ തലം, സർവകലാശാല ഗവേഷണ തലം വരെയുള്ള ഒരു സ്ഥിതിയാണ്. ആഗ്രഹിച്ച കോഴ്സുകളോ അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്ഥാപനങ്ങളിലോ പഠിക്കാൻ പറ്റാതെ വരിക. ഇപ്പോൾ ഹയർ സെക്കൻഡറി പഠനത്തിന് ഒരുപാട് യാത്ര ചെയ്തൊക്കെ വളരെ വിദൂരത്ത് പോയി പഠിക്കേണ്ടി വരിക, ഇഷ്ടമുള്ള ബ്രാഞ്ചോ അല്ലെങ്കിൽ വിഷയമോ ഒന്നും പഠിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഇത് നിരന്തരമായി ആവർത്തിച്ച് വരികയാണ്. അതോടൊപ്പം സർക്കാരിൻ്റെ പുതിയ പരിഷ്കരണങ്ങൾ വരുന്ന സമയത്തും മലബാറിൻ്റെ ഈ പിന്നോക്കാവസ്ഥ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് രൂപം കൊള്ളുന്നത്. അത് ഞാൻ പറയാം. അതായത് 2020 ബജറ്റിൽ സംസ്ഥാന സർക്കാർ ധനമന്ത്രിയുടെ ബജറ്റിൽ പ്രഖ്യാപിക്കുകയാണ്, കേരളം ഇനി വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്നു.
നോളജ് ബേസ്ഡ് എക്കോണമി
ജ്ഞാന സമ്പദ് വ്യവസ്ഥ. ഈ ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നത് നല്ലൊരാശയമാണ്. കാരണം കേരളത്തിന് മറ്റ് വ്യവസായങ്ങൾക്കൊന്നും കൂടുതൽ സാധ്യതകളില്ല. അതേസമയത്ത് മനുഷ്യ വിഭവശേഷി കേരളത്തിൽ വളരെ ശക്തമാണ്.
വളരെയധികമാണ്.
വളരെ പ്രത്യുൽപ്പന്നപരമായ ഒരു വലിയ സ്കോപ്പുള്ളൊരു സംഗതിയാണ്. ലോകത്ത് എവിടെയും അതുണ്ടായിക്കോളുന്നില്ല. കാരണം നമ്മളെ പറ്റി പറയൽ നമ്മളെ ജനസംഖ്യ വീതാംശം എന്നുള്ള നിലക്ക് ലോകത്തൊക്കെ സ്വീകാര്യരായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന തൊഴിൽ സേനയാണ് ഇന്ത്യയിലുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഒന്ന് നല്ല ഹാർഡ് വർക്കിംഗ് ആണ്, കമ്മിറ്റഡാണ്, അതുപോലെ നല്ല അറിവുള്ളവരാണ്. ഇപ്പോൾ എവിടെയും ഇഴകിച്ചേരാനൊക്കെ പറ്റിയ നല്ല മാതൃകായോഗ്യരായിട്ടുള്ള തൊഴിൽ വിഭവശേഷിയാണ് കേരളത്തിലുള്ളത്. പക്ഷേ അത് പലരും അതിൻ്റെ സാധ്യതകൾ പ്രത്യേകിച്ച് സർക്കാരുകളൊന്നും ഉപയോഗപ്പെടുത്താത്ത ഒരു സംഗതിയുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു പുതിയ ഒരു കാൽവെപ്പ് സർക്കാർ നടത്തുമ്പോൾ അതിൻ്റെ ആദ്യപടിയായിട്ട് നമ്മുടെ പിന്നെ വിദ്യാഭ്യാസ മേഖലയെ ഉടച്ചു വാർക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആഗോള അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചുള്ള പരിഷ്കാരങ്ങൾ നമ്മളെ പാഠ്യപദ്ധതിയിലും അതുപോലെ തന്നെ കരിക്കുലത്തിലൊക്കെ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യപടി എന്നുള്ള നിലക്ക് സർക്കാർ പ്രഖ്യാപിച്ചത് നൂതന കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണെന്നാണ്. അതായത് തൊഴിൽ നൈപുണികളും മറ്റുള്ള അനുകൂലമായിട്ടുള്ള എവിടെയും തൊഴിൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നൈപുണികളൊക്കെ വികസിക്കുന്ന രീതിയിലുള്ള കോഴ്സ് ഡിസൈൻ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മളൊക്കെ സന്തോഷിച്ചു. കാരണം നമ്മളെ നാട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള കോഴ്സുകൾ വരാൻ പോവുകയാണ്. അപ്പോൾ അത് അതിൻ്റെ നടപ്പിലാക്കലിൻ്റെ ഘട്ടത്തിൽ വന്നപ്പോൾ നിരവധി നിബന്ധനകൾ വെച്ച്, പ്രത്യേകിച്ച് NAAC A++ ഗ്രേഡുള്ള കോളേജുകൾക്ക് മാത്രം കോഴ്സ്, അതുപോലെ ഉയർന്ന NAAC ഗ്രേഡുള്ള കോളേജുകൾക്ക് മാത്രം ഓണേഴ്സ് കോഴ്സ്, ഈ രീതിയിലുള്ള നിബന്ധനകൾ. സത്യത്തിൽ ആ നിബന്ധനകൾ നിയമവിരുദ്ധമാണ്. ഒരു സർവകലാശാല സ്റ്റാറ്റ്യൂട്ടിലും ഒരു കോഴ്സ് തുടങ്ങാൻ ഇത്തരത്തിലുള്ള നിബന്ധനകൾ പറയില്ല. സ്വതവേ വളരെ വലിയ അജ്ഞതയായിരിക്കും അത്തരത്തിലുള്ള ഒരു നീക്കത്തിൻ്റെ പിന്നിൽ നിന്ന് മനസ്സിലാക്കുക. കാരണം മലബാറിൽ പൊതുവെ ആ സമയത്ത് 2020 നിരവധി പിന്നാക്ക മേഖലകളുള്ള കോളേജുകൾക്കൊന്നും NAAC accreditation പോലുമില്ല,
അപ്പോൾ അവർക്കൊക്കെ ഈ കോഴ്സ് തടയപ്പെടുകയാണ് ചെയ്യുന്നത്.
അവർക്ക് തടയപ്പെടുകയാണ്. അപ്പോൾ ഈ നോളജ് എക്കണോമി എന്നത് ഈ പട്ടണങ്ങളെ കേന്ദ്രീകരിച്ച് മാത്രമാണോ അല്ലെങ്കിൽ വരേണ്യവർഗത്തിന് മാത്രമാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വളരെ ലളിതമായി അതിന് ഉയർന്നു വരികയാണ്. മനസ്സിലായോ?
അത് നോളജ് ബേസ്ഡ് എക്കണോമി വേണമെന്നുള്ളതും അതിനുള്ള പൊട്ടൻഷ്യൽ കേരളത്തിനുണ്ടെന്നുള്ളതും ഒക്കെ അവിടെ നമ്മൾ അംഗീകരിക്കുമ്പോൾ
ഒക്കെ അംഗീകരിക്കുകയാണ്. അംഗീകരിക്കുമ്പോൾ എന്താ പറയുക, അത് നീതിപൂർവമായിട്ടുള്ള നീതിപൂർവമല്ല.
അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം അത് നീതിപൂർവ്വമാകുന്നില്ല എന്നുള്ളത്
അപ്പോൾ അതിലെന്തൊക്കെയോ ചില കാണാച്ചരടുകൾ. അപ്പോൾ അതാണ് നമ്മൾ കുറച്ചാളുകൾ അങ്ങനെ ആലോചിച്ച് ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രതായ ഒരു ചെറിയ സംഘം ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും കുറുപ്പ് സാറൊക്കെ ആയിട്ട് KKN Kurup സാറൊക്കെ സംസാരിച്ചപ്പോൾ അപ്പോൾ കുറുപ്പ് സാറ് പറയുന്നത് ഇത് ഇന്ന് മാത്രമുള്ള സംഗതിയല്ല. ഈ
അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ടാവില്ലേ
ആർട്സ് കോളേജൊക്കെ ഇപ്പോൾ കോഴിക്കോട് ആർട്സ് കോളേജൊക്കെ 1962 64 വരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് പത്രപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന Murkoth Ravunni sir, KKN Kurup sir, അതുപോലെ MESൻ്റെ മുൻ പ്രസിഡൻറ്റ് ഡോക്ടർ ഗഫൂർ സാറ്, ഇവരെല്ലാം ഈ തരത്തിൽ മലബാറിന് വേണ്ടിയിട്ടുള്ള സംഘടിതമായ ശ്രമങ്ങൾ അന്ന് നടത്തിയിട്ടുണ്ട് വിദ്യാഭ്യാസ രംഗത്ത്.
വിദ്യാഭ്യാസ രംഗത്ത്.
അന്ന് നടത്തിയത് കൊണ്ടാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കൊയിലാണ്ടിയിലെ കോളേജും അതുപോലെ ആർട്സ് കോളേജിൻ്റെ ഒക്കെ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു 2020 പുതിയ കോഴ്സുകളുടെ പ്രഖ്യാപനം വന്ന സമയത്ത് ഇത് മലബാറിലുള്ള മിക്ക കോളേജുകൾക്കും തടയപ്പെടുന്നുള്ള, ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കോളേജുകളില്ലാത്ത നിയോജക മണ്ഡലങ്ങളിലൊക്കെ ഗവൺമെൻറ് കോളേജുകൾ കൊടുത്തു.
പക്ഷേ ആ കോളേജുകളിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ കോഴ്സേ ഉള്ളൂ, അതൊക്കെ എണ്ണത്തിൽ മാത്രമേ ഉള്ളൂ. അതൊന്നും മനസ്സിലാക്കാതെ ഗവൺമെൻറ് കോളേജാണ്.
പേരിന് ഗവൺമെൻറ് കോളേജാണ്.
ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനിൽ ഏറ്റവും വലിയ പ്രചരണ വിഷയം തേനി കോളേജിന് കെട്ടിടമില്ല, കോളേജ് പിന്നെ തെരുവിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിലമ്പൂർ കോളേജ്, പിന്നെ താനൂർ കോളേജ്, മങ്കട കോളേജ്, അതിൽ ചില കോളേജുകൾ MLA-മാരുടെയൊക്കെ പ്രത്യേക ശ്രദ്ധ കൊണ്ട് ഇപ്പോൾ കൊണ്ടോട്ടി കോളേജൊക്കെ കുറച്ചും കൂടി വികസിച്ചിട്ടുണ്ട്.
മെച്ചപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറയുന്നത് എണ്ണം കൊണ്ടുള്ള ഒരു ഇതുണ്ട്, അതായത് ഒരു പ്രചരണം എണ്ണത്തിൽ. ഇപ്പോൾ ഞാനത് വിവാദമാണെങ്കിലും പറയില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി ഈ സാർ ഇവിടെ വന്നിട്ട് പറഞ്ഞല്ലോ, നിലമ്പൂർ വന്നിട്ട് ഈ കോളേജുകളുടെ എണ്ണം. പക്ഷെ ആ കോളേജുകളുടെ എണ്ണവും അവിടെയുള്ള കോഴ്സുകളുടെ എണ്ണവും ഇപ്പോൾ മലബാറിലോ അല്ലെങ്കിൽ മലപ്പുറത്തോ ഒക്കെ ഉള്ള ഈ കോളേജ് വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടുന്ന കുട്ടികളുടെ എണ്ണം തമ്മിലുള്ള യാഥാർത്ഥ്യബോധത്തോടുകൂടിയൊരു താരതമ്യത്തിന് പോലും തയ്യാറാകാതെയാണ് പ്രസ്താവന നടത്തുന്നത്. മനസ്സിലായി? അതാണ് ഇതിലെ സങ്കടം. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ കൃത്യമായ ഡാറ്റകൾ വെച്ച് സ്ഥിതിവിവര കണക്കുകൾ അത് ഗവൺമെൻറ് പിന്നെ സൈറ്റുകളിൽ നിന്ന് തന്നെ നമ്മൾ ശേഖരിക്കുന്നു. അതിനായിട്ട് പ്രത്യേക ഒരു വിങ് നമുക്ക് മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻ്റ് ഉണ്ട്.
ഇത്തരം ഡാറ്റകൾ സ്വീകരിക്കണം,
കൃത്യമായിട്ട് ആ ഡാറ്റകൾ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നു. നമ്മളെ പിന്നെ വെബ്സൈറ്റിൽ നമ്മൾ, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇതൊക്കെ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നു. മാത്രമല്ല അത് ഓരോ സമയത്തും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്, നിരവധി നിവേദനങ്ങളായിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ 2020 പുതിയ കോഴ്സ് പ്രഖ്യാപനവും അതിൻ്റെ ഒക്കെ ആയിട്ട് നമ്മൾ പിന്നെ അധികാരികളെ സമീപിച്ചു, സർവകലാശാല സിൻഡിക്കേറ്റിനെ സമീപിച്ചു.
നിബന്ധനകളൊക്കെ.
ഇതിൻ്റെ അബദ്ധം അവരെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കോളേജുകൾ കൂടി അപേക്ഷിക്കാനുള്ള അവസരങ്ങളുണ്ടായി.
ഓ ഓ
ആ അവസരങ്ങളോടുകൂടിയാണ് അങ്ങനെ 12 കോളേജുകളിൽ പുതിയ കോഴ്സുകൾ കൊണ്ടുവരാൻ മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ആ സമയത്തുള്ള നീക്കം കൊണ്ട് സാധ്യമായി. അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തുള്ള വളരെ പഴക്കം ചെന്ന നവോത്ഥാന ലക്ഷ്യത്തോടു കൂടി സ്ഥാപിതമായ സ്ഥാപനങ്ങളാണ് ഈ അറബി കോളേജുകൾ. മനസ്സിലായോ? മുസ്ലിം സമുദായം വിദ്യാഭ്യാസത്തോട് പുറംതിരിഞ്ഞെന്ന സമയത്ത് ഇപ്പോൾ മൗലാന ആസാദ് അദ്ദേഹമൊക്കെ ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചു, അറബി കൂടി സ്കൂളുകളിൽ പഠിപ്പ്. അങ്ങനെയാണല്ലോ ഓറിയൻ്റൽ സ്കൂളുകൾ വരുന്നത്. മനസ്സിലായി? അത് ഈ സമുദായത്തെ അട്രാക്റ്റ് ചെയ്യാനും ഏതെങ്കിലും വിധേന അവർ വിദ്യാഭ്യാസ രംഗത്തേക്ക്, ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് ഒക്കെ ഇറങ്ങി വരണം എന്നുള്ള ഒരു സൽബുദ്ധിയോടുകൂടി ചെയ്ത പ്രവർത്തനം. അങ്ങനെയാണ് ഈ മുഴുവൻ പൊതു ഉടമസ്ഥതയിൽ ഈ അറബി കോളേജുകൾ സ്ഥാപിച്ചത്. അപ്പോൾ അറബി കോളേജുകൾ നേരത്തെ സിംഗിൾ ഫാക്കൽറ്റി കോളേജുകളാണ്. അപ്പോൾ പ്രാദേശികമായ ഗ്രാമീണ മലയോര മേഖലകളിലൊക്കെ സ്ഥിതി ചെയ്യുന്ന അറബി കോളേജുകളിൽ കൂടുതൽ ആവശ്യക്കാർ വരികയാണ് കോഴ്സുകൾക്ക്. അപ്പോൾ അതുകൊണ്ട് മുഖ്യധാര കോഴ്സുകൾ തുടങ്ങണം എന്നുള്ള ആവശ്യം ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ നമ്മൾ സമർപ്പിച്ചു.
അങ്ങനെ ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ അദ്രഫ് സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് ഈ 2 കോഴ്സുകൾ വീതം കൊടുത്തു. ആ കോളേജുകളൊക്കെ ഒന്ന് സജീവമാക്കി ഒരു ജീവസുറ്റ അവസ്ഥയിലേക്ക് അതിനെ പരിവർത്തിപ്പിക്കുന്ന സ്ഥിതി. ഇപ്പം ഈ കോളേജുകളും ഈ സന്ദർഭത്തിൽ സർവകലാശാലയെ സമീപിക്കുകയാണ്, പിന്നെ നൂതന കോഴ്സുകൾ, ന്യൂജൻ കോഴ്സുകൾ ഈ അതിന് തടസ്സങ്ങളൊന്നുമില്ല.
ലഭിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ 8 അറബി കോളേജുകൾ അപേക്ഷിച്ചു. പക്ഷേ അതിൽ 3 അറബി കോളേജുകൾക്ക് കോഴ്സ് അനുവദിച്ച് ഗവൺമെൻറ് ഉത്തരവിറങ്ങിയാലും ഇന്ന് വരെ അത് പിന്നെ തുടങ്ങാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനും ചില തടസ്സങ്ങളും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്.
അഞ്ചാമത്തെ അക്കാദമിക് ഇയറാണ് ഇപ്പോഴും.
അപ്പോൾ ഇതുവരെ അത് തുടങ്ങാൻ പറ്റിയിട്ടില്ല.
ഇപ്പോഴും
അപ്പോൾ ഇത് ഒരു പ്രശ്നമാണ് പൊതുവെ ഈ ലഭിക്കുന്നതിലുള്ള സന്തുലിതാവസ്ഥ ഇല്ലായ്മ, ലഭിച്ചത് തന്നെ തുടങ്ങാൻ പറ്റായിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ ഈ അനുവദിച്ചതിൻ്റെ കണക്കുകൾ തന്നെ നിയമസഭയിൽ ചോദിച്ചാൽ 213 കോഴ്സുകൾ അനുവദിച്ചതിൽ 70 കോഴ്സുകൾ മാത്രമാണ് മലബാറിൽ വന്നത്.
ഓ,
അപ്പോൾ 65% വിദ്യാർത്ഥി ജനസംഖ്യ മലബാറിലാണ്. ഇപ്പോൾ തൃശ്ശൂരടക്കം 7 ജില്ലകൾ മലബാറിൽ നമ്മൾ കണക്കൂട്ടുക. അല്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ കുറഞ്ഞ ഭാഗങ്ങളാണ് പഴയകാലത്ത് മലബാർ,
തിരുവച്ചിയിലേക്കാണ്
ബാക്കി തിരുകൊച്ചി ഭാഗത്താണ്. അപ്പോൾ ആ പിന്നെ 7 ജില്ലകളെടുത്താൽ ഏതാണ്ട് ഒരു 66% ജനസംഖ്യ അവിടെയാണ്, ഒരു 65% വിദ്യാർത്ഥികൾ ഈ ഭൂപ്രദേശത്താണ്.
വിദ്യാർത്ഥികളുള്ളത്. ഈ 65% വിദ്യാർത്ഥികൾക്ക് 213-ൽ 70 കോഴ്സുകൾ ലഭിക്കുന്നു.
അപ്പോൾ 70 കോഴ്സാണ് കിട്ടുന്നത്. ഇത് എല്ലാത്തിലും ഉണ്ട് ഈ ഒരു വിവേചനം. ഇതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആളുകൾ തമാശയിൽ പറയാറുണ്ട്, മലപ്പുറത്ത് ഈ കേരളപ്പിറവിയുടെ സമയത്ത് 3.5 കോളേജാണ്, 3.5 കോളേജുകളിലായിരുന്നു പ്രസംഗത്തിലൊക്കെ പറയും. കാരണം 3.5 കോളേജ് എന്ന് പറഞ്ഞാൽ ഫറൂഖ് കോളേജ് കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമാണ് നിൽക്കുന്നത്. ആകെ പേര് പറയാനുള്ള ഒരു വലിയ സ്ഥാപനം അത് മാത്രമാണ്. മലപ്പുറം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ എത്ര പോപ്പുലേറ്റഡാണ് ഇപ്പോൾ ഒരു 45-50 ലക്ഷം ആളുകളുണ്ടാവും.
ഇത്രയും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള
ഇന്ത്യയിൽ ഏകദേശം ഒരു 8 സംസ്ഥാനങ്ങളിലുള്ള ജനസംഖ്യ ഈ മലപ്പുറത്തിൻ്റെ താഴെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 8 സംസ്ഥാനങ്ങൾ ഇന്ത്യയിലെ, നാഗാലാൻഡ് മുതൽക്ക് അവിടെ മിസോറാം, അങ്ങനെ പിന്നെ ഈ 8 സംസ്ഥാനങ്ങൾ. ഇപ്പം ഇത്ര.
പല പല രാജ്യങ്ങളെ പോപ്പുലേഷൻ പോലും ഇതിനൊക്കെ താഴെ വരിക.
അപ്പോൾ അവിടെയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
യൂറോപ്പിലേക്കുള്ള
അപ്പം ഈ മലപ്പുറത്തുള്ള ഞാൻ എൻ്റെ ഒരു സാന്ദർഭികമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ പിന്നെ പ്രസ്താവനകൾ മലപ്പുറത്തെക്കുറിച്ച്, ഞാൻ അതിൻ്റെ രാഷ്ട്രീയത്തേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ അത്ര നമ്മ മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് ഒരു പൊതു പ്ലാറ്റ്ഫോമാണ്, അതിലെല്ലാ വിഭാഗം ജനങ്ങളെയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മലബാറിലെ പ്രശ്നം അതിവിടെ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ പ്രശ്നങ്ങളല്ല, ഇവിടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ് അതിലേറ്റവും കൂടുതൽ.
മലബാറിലെ പ്രശ്നങ്ങളെ ഗൗരവമായി കാണുന്ന എല്ലാവരും. അല്ല,
സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ പഠനാവസരങ്ങളുടെ വിടവ് വൻ പ്രത്യാഘാതങ്ങൾ ഭാവിയിലുണ്ടാക്കും. അതാണ് സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ.
അതായത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കണക്കിലേക്ക് പോകുന്ന സമയത്ത് സാറിൻ്റെ ലേഖനം, ഷബാബുള്ള ലേഖനം ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ആ അതെ അതെ, ആ
ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ പാവപ്പെട്ട ആളുകളുടെ ആ ഒരു പ്രയാസം, ഇപ്പോൾ മലബാറിൽ കുറച്ചുകൂടി ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ആളുകൾ, സാമ്പത്തികമായി കുറച്ച് ഭദ്രമായിട്ടുള്ള ആളുകൾക്ക് വേണമെങ്കിൽ തെക്കിൽ പോയി പഠനം നടത്താം, അതേപോലെ തന്നെ സംസ്ഥാനത്തിന് പുറത്തു പോകാം.
അവിടെ പഠിക്കാം. അതെ അതെ, ആ
പക്ഷേ ഇവിടെയുള്ള ഒരു സോഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള യെസ്
അധ്വാനിക്കുന്ന അധ്വാനം. അപ്പോൾ ഉദാഹരണം പറയുകയാണ്, അവർക്ക് ബസ് കൂലി പോലും, ഞാനൊരു കോളേജിൻ്റെ മാനേജിങ് കമ്മിറ്റിയിലുള്ളതാണ്, എന്നോട് വന്നിട്ട് പിന്നെ പലരും പറയും വല്ലാത്ത ഒരു വൈകാരികമായിട്ടുള്ള പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണ്, ബസ്സിന് കൂലി കൊടുത്ത് പറഞ്ഞേക്കാൻ കഴിയില്ല, അതുകൊണ്ട് സാറേ ഇവിടെ ഒരു BComിന് സീറ്റ് തരണം. ഇന്നും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒരാൾക്ക് അവിടെ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് യാഥാർത്ഥ്യമാണ്, ഇതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ ഇതിൻ്റെ ഒരു നൈതികത പരിശോധിക്കേണ്ടിയുണ്ടല്ലോ. അതായത് ഈ കേരളം ലോകത്ത് തന്നെ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്ന സാധാരണക്കാരുള്ള സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം.
ജനങ്ങൾ
അത് ശ്രദ്ധിക്കേണ്ടത്. 62% നമ്മളെ ഖജനാവുക്ക് എത്തുന്നുണ്ടല്ലോ. അത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ വാഹന നികുതിയിൽ നിന്ന്, സാധാരണക്കാരുടെ ബസ് ഒക്കെ സാധാരണക്കാരൻ്റെ മദ്യമുണ്ട്, അതാണ് അവിടെ നിൽക്കട്ടെ.
മധ്യവരുമാനം പോലും അതുപോലും സാധാരണക്കാരനാണ്.
അതുപോലെ സാധാരണക്കാരനാണല്ലോ, സാധാരണക്കാരനെ കുടിപ്പിച്ച് കൊല്ലാനുള്ള.
യെസ്, ആണ് ആണ് ആണ്
അപ്പോൾ മദ്യം, പിന്നെ ലോട്ടറി ഉണ്ട്. പക്ഷേ ഞാനതിൻ്റെ ശരിതെറ്റുകളല്ല പറയുന്നത്, അതല്ല പറയുന്നത്.
അതെ. ആ ധാർമ്മികമായ ഒരു തെറ്റാണെങ്കിൽ പോലും
പക്ഷേ ഈ ആരായി കൊടുക്കണത് കാശ്, അത് അവർക്ക് തിരിച്ചു കൊടുക്കണ്ടേ?
യെസ്, അതെ,
അതവർ തിരിച്ചു കൊടുക്കണ്ടേ? ഞാൻ ഒരു സംഗതി പറഞ്ഞാൽ ഞെട്ടിപ്പോകും. ഞാൻ അതായത് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് പിന്നെ അവിടുത്തെ വിസിറ്റിംഗ് പ്രൊഫസറായിട്ടുള്ള ഒരു മലബാറുകാരനാണ് Jose Sebastian sir. Jose Sebastian sir 10 കൊല്ലത്തെ ഒരു കണക്കെടുത്തിട്ടുണ്ട്, 2006 മുതൽ 16 വരെ. അതെന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് എങ്ങനെ പണം ചെലവഴിക്കുന്നു എന്നുള്ള. അത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കാകാം, ഗവൺമെൻറ് സ്കൂൾ അധ്യാപകർക്കാകാം, കോളേജ് അധ്യാപകർക്കാകാം, അതുപോലെ എയ്ഡഡ് കോളേജുകളിലുള്ള ഈ ചെലവുകൾ പിന്നെ 24% മാത്രമാണ് മലബാർ മേഖലയിൽ വരുന്നത്, ആ കേരള സംസ്ഥാനത്ത്.
മുഴുവൻ ചെലവ് കേരള സംസ്ഥാനത്തിൻ്റെ.
ഇത് പിന്നെ ആർട്ടിക്കിളുള്ളതാണ്, ഞാനിത് എന്തെങ്കിലും പറയല്ല.
ആർട്ടിക്കിളിൽ വന്നതാണ്. 10 വർഷത്തെ പഠനമാണ് സ്പെൻഡിങ്. ഇതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നടക്കുന്നത്
അതായത് 66% പോപ്പുലേഷനുള്ള ഈ മലബാർ മേഖലയിൽ, ഈ കേരളത്തിൻ്റെ എക്കണോമിക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സാധാരണക്കാരുള്ള മലബാർ മേഖലയിൽ ഇവരുടെ അടുത്ത് വാങ്ങിയിട്ട് സ്പെൻഡ് ചെയ്യുന്നതിൽ 20.
മലബാർ മേഖലയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇനി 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 സാധാരണക്കാരല്ല നോക്കുക, ഇവിടെ കാശുള്ള കുറച്ച് പണം ദൂർത്തടിക്കണ വിഭാഗം ഉണ്ടോ കൂട്ടിക്കോളി, അവരെ ഗൾഫ് മണി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ താങ്ങി നിർത്തിയല്ലോ.
അതെ അതെ, അതാണെങ്കിൽ പോലും
അവർ കൊടുക്കുന്ന നികുതി ആണെങ്കിൽ തന്നെയും അവരുടെ വീട്ടു നികുതിയും വസ്തു നികുതിയും ഒക്കെ ആയിട്ട് ഇല്ലേ.
യെസ് യെസ്,
അപ്പോൾ അതും ചെല്ലുന്നത് ഇവിടുന്നല്ലേ
അതിൻ്റെ 24% റിട്ടേൺ വരുന്നുള്ളൂ എന്നുള്ളത് അത് വലിയ
കേട്ടാൻ വരുന്നത്. ഞാനതൊരു ഒരു ഒരു പാർട്ടിസാൻ, അതായത് ഒരു വിഭജനപരമായ ഒരു സിദ്ധാന്തം മുന്നിൽ വെക്കുകയല്ല കേട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു വസ്തുതകളിലേക്ക് നമ്മൾ പോകണം. അത് പോകാത്തതുകൊണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഇപ്പം അടുത്തൊരാളിനോട് പറഞ്ഞു, ഇത് സത്യത്തിൽ ഇതൊരു ഈ ഇൻ്റലക്ച്വൽ പിന്നെ വാറാണ് ഈ നടക്കുന്നതെന്നാണ്. കാരണം ഈ വന്നിട്ട് മലബാറിനെയും അതിനൊക്കെ പിന്നെ അവിടെ എല്ലാം തേഞ്ഞിട്ടുണ്ട്, അവിടെ അധികമാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളതിന് തിരിച്ച് ചെയ്യേണ്ടത് വൈകാരികമായിട്ട് പ്രതികരിക്കല്ല, നമ്മളിതൊക്കെ പഠിക്കുക.
പ്രതികരിക്കല്ലേ,
മനസ്സിലായി? നിങ്ങൾ ചെയ്യുന്ന അതാണൊരു, ഞാനതുകൊണ്ടാണ് പിന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ചെയ്യുന്ന അതാണ്. പഠിച്ചിട്ട് ഇതിനാർക്കും നിഷേധിക്കാൻ പറ്റില്ലല്ലോ.
കണക്കുകളെ നിഷേധിക്കാൻ
കണക്കുകൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് എന്തായാലും ഒരു 3-4 വർഷം കൊണ്ട് ഈ ഒരു ദുസ്ഥിതി, അസന്തുലിതാവസ്ഥ വിടവ് മാറ്റിയെടുത്തേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഇത് നാണക്കേടാണ് ജനാധിപത്യത്തിൻ്റെ. ഇപ്പോൾ ഉദാഹരണം പിന്നെ തോമസ് ജെഫേഴ്സനോട്ടും പറഞ്ഞിട്ടുണ്ട്, ഫ്രീഡത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ നിലനിർത്താൻ ഏറ്റവും കൂടുതൽ വേണ്ടത് ജാഗ്രതയാണ്. ജാഗ്രത സത്യത്തിൽ മലബാറിൽ ഇല്ല.
അനിവാര്യമാണ് മലബാറുകാർക്ക്.
അത് ഞാൻ സങ്കടത്തോട് പറയാണ്.
അതിനുണ്ടാവണം. അതെ.
അതിലെല്ലാം ആരൊക്കെ പ്രതിസ്ഥാനത്ത് വരുന്നുണ്ട് പറയും. ഇവിടുത്തെ സമുദായ സംഘടനകൾ പ്രതിസ്ഥാനത്താണ്, അവർക്കിതിൽ ഉത്തരവാദിത്തമില്ലേ? ഇവിടുത്തെ പിന്നെ അതുപോലെ പൊളിറ്റിക്കൽ പാർട്ടികൾ കൂടുതൽ ജാഗ്രത ആണോ? കഴിഞ്ഞ പ്രാവശ്യം മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് 2021-ലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സംസ്ഥാന നേതാക്കളൊക്കെ പോയി കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷം അവരുടെ പ്രകടന പത്രികയിൽ കൃത്യമായി പറഞ്ഞതാണ് എന്ത്, മലബാറിലെ വിദ്യാഭ്യാസ അസന്തുലിതാവസ്ഥകൾ പരിഹരിക്കുന്നു.
ഓ ഓ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പരിഹരിക്കും. പക്ഷെ അത് പ്രാക്ടിക്കലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
പക്ഷേ പ്രാക്ടിക്കലി ഇതാ ഇത്ര വർഷമായി, അഞ്ഞ് ഒരു വർഷമേ ഉള്ളൂ, ഇതുവരെ ഒരു ശ്രമം ഉണ്ടായില്ല. ഒരു ശ്രമം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നെ
അതായത് ഇതിപ്പോൾ കേൾക്കുന്ന ആളുകൾ ഒന്ന് വ്യക്തതയ്ക്ക് വേണ്ടി സൂചിപ്പിക്കുകയാണ്, ഇത് ഈ അവസാനമാണ് സർക്കാർ ചെയ്തെന്തോ ഒരു ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് എന്നൊരു അർത്ഥത്തിൽ വായിക്കേണ്ടതില്ല എന്നുള്ളത് സൂചിപ്പിക്കും പ്രത്യേകം. മുഴുവൻ ഈ കണ്ട കാലം കേരളത്തിൽ വന്ന എല്ലാ സർക്കാരുകളുടെയും പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എല്ലാ സർക്കാരുകളുടെയും പിന്നെ ഫലമാണ്. കാരണം അത് അവർ നേരത്തെ കാണേണ്ടിയിരുന്നു. കാരണം മലബാർ മേഖല പിന്നെ നിരന്തര പോരാട്ടത്തിൻ്റെ പിന്നെ ആ പോരാട്ടം.
ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഒരു ഭൂമിയായിരുന്നു.
നമുക്കിവിടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അങ്ങനത്തെ നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തുന്ന പണിയായിരുന്നില്ല.
അതെ അതെ,
ഇവിടെ ഭക്ഷണമില്ല, വസ്ത്രമില്ല, മനസ്സിലായി, പ്രാഥമിക സൗകര്യങ്ങളൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാതെ പട്ടിണിയിലും പരിവട്ടത്തിലൊക്കെ ആയിട്ട് മനുഷ്യന്മാർ നിരന്തര പോരാട്ടത്തിലാണ്. ആ സമയത്ത് പിന്നെ തിരുകൊച്ചി മേഖലകളിൽ ശക്തമായ രാജകീയ ഭരണമുണ്ട്. അതുപോലെ തന്നെ മിഷണറി പ്രവർത്തനങ്ങൾ, അത് നമ്മൾ വളരെ വില കുറച്ച് കാണിക്കാൻ പറ്റില്ല.
ഡെവലപ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. യെസ് യെസ്,
കേരളത്തിൻ്റെ ഈ ഇന്നത്തെ ഈ അവസ്ഥയിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ വളരെ വലിയ വിലമതിക്കേണ്ട സംഗതികളാണ്. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ ആ ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം.
സ്പെഷ്യലി ഫോക്കസ് ചെയ്ത് മലബാറിൽ പ്രവർത്തിക്കുന്നു.
100-ഉം 150-ഒക്കെ വർഷം പഴക്കമുള്ള പിന്നെ തലയെടുപ്പുള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, പിന്നെ ഇവിടുത്തെ സ്ഥാപനം നടത്തുന്ന ആളുകളൊക്കെ തന്നെ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ ഭാഗഭാക്കാകേണ്ട ഒരു സംഗതിയുണ്ട്.
യെസ്, നമ്മൾ ഇനി കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആയിട്ട് മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത് ഇപ്പോൾ ജസ്റ്റ് വെക്കേഷൻ കഴിഞ്ഞേ ഉള്ളൂ, എല്ലാ കൊല്ലവും ആവർത്തിച്ച് ആവർത്തിച്ച് വരാറുള്ള പ്രശ്നമാണ് ഹയർ സെക്കൻഡറി കുട്ടികളുടെ സീറ്റ് കുറവ്.
അതെ, ആ, അതെ അതെ അതെ.
ഇത്തവണ സർക്കാരിനത് പരിഹരിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം മറ്റു പല വിഷയങ്ങളും വെച്ച് അതിൻ്റെ ചർച്ചയെ കഴിഞ്ഞ വർഷമൊക്കെ വളരെ സജീവമായ ചർച്ച വന്നതാണ്. ആ ചർച്ചയെ ഇത്തവണ അങ്ങ് എന്താ പറയുക ഇല്ലാതാക്കി, അല്ലെങ്കിൽ പല ചർച്ചകളും അതിൻ്റെ മുകളിലേക്ക് കയറി
ഇല്ലാതാക്കി. പക്ഷേ അവസാനം മന്ത്രി ഇവിടെ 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 വന്നിട്ട് പറയും ചെയ്തു, ഇവിടെ സത്യത്തിൽ ഈ കുട്ടികളുടെ ആധിക്യം ഒരു പ്രശ്നമാണെന്ന് അവസാനം പറയാം.
സമ്മതിക്കേണ്ടി വന്നു.
സമ്മതിച്ചു.
അതെ,
അപ്പോൾ എന്താ പറയുക, കുറേ കുറ്റബോധം ഉണ്ടാവില്ലേ. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തില്ല. അദ്ദേഹത്തിന് ഈ ഇതൊക്കെ ഫീഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥ തലത്തിലോ ഒക്കെ നടക്കുന്ന ഒരു മിസ്ഹാൻഡിലിംഗ് ആണ് സത്യത്തിൽ ഇതിപ്പോൾ നമ്മൾ മന്ത്രിനെ
പിന്നെ അതൊരു പെട്ടെന്ന് കുറച്ച് ലോങ് ടേമായി പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ലേ അത്? ശരിക്കൊരു പെട്ടെന്ന്
ഇത് ഒരു എന്താ പരിഹരിക്കുന്ന പ്രശ്നമുള്ളത്? ഈ എങ്ങനെയാണ് നമ്മളിത് പരിഹരിക്കാതെ നമ്മളീ പറഞ്ഞ ഈ വിജ്ഞാന കേരളത്തിലേക്ക് നമ്മൾ പോവുക?
നമുക്ക് ശരിക്കും ആ പ്രശ്നത്തെ ആദ്യമൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നു.
അല്ല, പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 98-ൽ 98-ൽ പ്രീ ഡിഗ്രി വേർപ്പെടുത്തുന്ന സമയത്ത് ജനസംഖ്യാനുപാതികമായിട്ട് ഈ സ്കൂളുകൾ പിന്നെ വിന്യസിക്കേണ്ടിയിരുന്നു. അന്നത്തെ ലിസ്റ്റ് എടുത്ത് നോക്കി അത് ഉണ്ടായിട്ടില്ല. ഞാനത് സമുദായം തിരിച്ചൊന്നും ഞാൻ പറയണില്ല, എനിക്കതിലൊന്നും താല്പര്യമില്ല. അന്ന് സംഭവിച്ച അന്ന് മുതൽക്ക് തുടർന്ന് വരുന്ന, അതായത് തുറന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ പൊതു പിന്നെ വിഭവങ്ങൾ വിതരണം ചെയ്യപ്പെടുന്നത് ഈ വിലപേശൽ ശക്തികളുടെ ശക്തി അനുസരിച്ചിട്ടാണ്. അതൊരു സത്യമാണ്. അത് എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ കുറേ ഇത്തരം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പിന്നെ നടന്ന ആളാണ്, അതുകൊണ്ട് എനിക്കറിയാം.
പക്ഷെ അത് എത്ര കാലം അങ്ങനെ തന്നെ തുടരാൻ പറ്റുമോ? അതാണ് പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ
അന്നത്തെ ആ ഡിവിഷൻ്റെ ഒരു എന്താ പറയുക അനീതി ഇന്നും.
അന്ന് പിന്നെ കടുത്ത പിന്നെ അസന്തുലിതാവസ്ഥയിലാണ് അന്ന് വിഭജിച്ചത്. അതിനന്നൊരു കാരണം പറയുന്നത് എന്താ അറിയോ? ഇപ്പോൾ 2000-ൽ ഒക്കെ മലപ്പുറത്ത് 35% വിജയ ശതമാനം SLC.
ഓ
അപ്പം അന്ന് ഇത്ര ആവശ്യം വരുന്നില്ലല്ലോ.
ആ ഹയർ സെക്കൻഡറി കുട്ടികൾക്ക്,
അതൊരു കാരണമായിരിക്കും. മലപ്പുറം
അതായത് അത്ര കുട്ടികളെ ഹയർ സെക്കൻഡറി ലെവലിലേക്ക് SLC കഴിഞ്ഞ് വരുന്നുള്ളൂ.
വല്ലാതെ അപ്പോൾ കുറച്ച്, പക്ഷേ പെട്ടെന്നത് ഹൈക്ക് ചെയ്തു. 2002-ലൊക്കെ വിജയഭേരി പ്രവർത്തനമൊക്കെ വന്നപ്പോൾ ഈ 35 64-ലേക്ക് ചാടുക.
ഇപ്പോൾ 90 പ്ലസ് 99 ഒക്കെ.
64 പിന്നെ പിന്നെ ഞങ്ങളെ സ്കൂളൊക്കെ 59-ലേക്ക് ചാടുകയാണ്, ഞങ്ങളെ കീഴുപറമ്പ് സ്കൂളൊക്കെ. അത് പിന്നെ 99 ആയില്ലേ? ആ ആ ആ
അതായത് ഇഫ് അതായിരുന്നു കാരണമെങ്കിൽ ഈ വിജയ ശതമാനത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് സീറ്റും മാറ്റണമായിരുന്നു.
അനുസരിച്ച് അത് ചെയ്യണ്ടേ?
അതെ,
അതാണ് ഒരു ഭരണാധികാരി, ഞാൻ പറഞ്ഞതാണ്, ഭരണാധികാരി റെസ്പോൺസീവായിരിക്കണം, പ്രതികരണാത്മകത വേണം. ഒരു സമൂഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യം ഉയരുമ്പോൾ അതിൻ്റെ മെറിറ്റ് പരിശോധിച്ച് ചെയ്യാൻ സാധിക്കണം.
യെസ്.